Shri Rahul Gandhi ji.
ഇന്ദിരാഗാന്ധിയുടെ ഇച്ഛാശക്തിയുടെ പകുതിയെങ്കിലും,
Fifty percent भी है इंदिरा गांधी का तो यहां बोल दे।
അത് പക്ഷേ നമ്മുടെ സ്പീക്കർ ഓം ബിർളയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല.
माननीय माननीय
सर एक साइड से सेवन फ्लीट आ रही है, बोलने दीजिए सर, सर मजा आ रहा है,
രാഹുൽ പക്ഷെ പിൻവാങ്ങിയില്ല.
अभी सेट हो रहा हूं सर, थोड़ा थोड़ी ढील दीजिए।
ട്രംപ് പറയുന്നത് നുണയാണ്.
We cannot afford a prime minister who does not have the guts to say from here that Donald Trump is a liar. He didn't stop India from fighting. He's lying about the planes.
നമസ്കാരം. പഹൽഗാം ആക്രമണം, അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂർ വരെ നീണ്ട രാജ്യത്തെ അവസ്ഥ, അതിൻ്റെ തുടർച്ചയായി രാജ്യം ഒന്നാകെ നമ്മുടെ രാജ്യത്തിൻ്റെ മനസ്സ് പ്രകടിപ്പിക്കും വിധം ഐക്യത്തോടെ നിന്നു. സർക്കാരിൻ്റെ സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള സാങ്കേതികമായ പ്രശ്നങ്ങളിലേക്കോ ഒന്നും നിൽക്കാതെ ഒരൊറ്റ മനസ്സായി ഒരൊറ്റ ജനതയായി രാജ്യം നിന്നു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എന്താണ് നടന്നത് എന്താണ് നടന്നത് എന്ന് ഇന്നലെ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പറഞ്ഞിട്ടുണ്ട്.
Shri Rahul Gandhi ji.
ഒരുപക്ഷെ ലോകം മുഴുവൻ ഇന്ത്യയെ ഉറ്റുനോക്കുകയും ഇന്ത്യ അതുവരെ സ്വീകരിച്ച നയം ഒരു ഇച്ഛാശക്തി, രാഷ്ട്രീയമായ നേതൃത്വത്തിൻ്റെ ഉറപ്പ് പ്രകടിപ്പിക്കാതെ പോയ ഒരു സർക്കാരിൻ്റെ അനന്തര സ്ഥിതിയാണ് ഇപ്പോൾ ലോക്സഭയിൽ ഇന്നലെ വലിച്ചു കീറി രാഹുൽ ഗാന്ധി പുറത്തേക്കിട്ടത്.
Nineteen seventy one में पॉलिटिकल will थी, इंडियन ओशन में सेवंथ फ्लीट आ रही थी, हिंदुस्तान की ओर आ रही थी, और उस समय के प्रधानमंत्री ने कहा हमें जो बांग्लादेश में करना है हम करेंगे, आप आ जाओ, जितना आना है आ जाओ, हम करेंगे। Political will.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധി കാണിച്ച പൊളിറ്റിക്കൽ will നമ്മുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ ഏറ്റവും മൂർത്തമായ ഉദാഹരണമാണ്. ലോകത്തിലെ ഒരു വൻ ശക്തി നമുക്ക് നേരെ വന്നപ്പോൾ അതിനെ കണ്ട് പേടിക്കാതെ നമ്മുടെ ഇച്ഛാശക്തി എന്താണെന്ന് കാണിച്ചു തന്ന ഇന്ദിരാഗാന്ധിയുടെ നിലപാട്.
Super power of the world is coming with its aircraft carriers, hundreds of aircraft. Political will. The Prime Minister of India says, we don't care. Come. But हमारा जो काम है हम उसे पूरा करेंगे।
നമുക്കെല്ലാമുണ്ട്. പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എന്ത് സംഭവിച്ചു? നമ്മൾ അവരെ, പാകിസ്ഥാനെ ഭീകരരോട് ഏറ്റുമുട്ടാൻ വേണ്ടി പാകിസ്ഥാനിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവിടെ എത്തിയതിന് ശേഷം സൈന്യത്തിൻ്റെ കൈകൾ പിന്നിൽ കെട്ടി നിന്നു കൊടുത്തു. ഇതാരാണ് പറഞ്ഞത്? രാഹുൽ ഗാന്ധി രാജ്നാഥ് സിംഗിൻ്റെ ഒരു പ്രസംഗം എടുത്തുകൊണ്ട് അവരുടെ നിലപാടിനെ വിശദീകരിക്കുന്നുണ്ട്.
We called Pakistan at one thirty-five and we told them that we have hit non-military targets and we do not want escalation. These are the words of the Defense Minister of India.
നമ്മുടെ എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെട്ടു. എന്താണ് അതിൻ്റെ പിന്നിൽ? നമ്മുടെ എയർക്രാഫ്റ്റുകളെ അങ്ങോട്ട് പറഞ്ഞയച്ചതിന് ശേഷം, പൈലറ്റുകളോട് പോകാൻ പറഞ്ഞതിന് ശേഷം അവരുടെ കൈകൾ ഈ രാഷ്ട്രീയ നേതൃത്വം പിന്നിൽ കെട്ടിയിട്ടു.
Meaning you went into, you went into Pakistan, you, you attacked Pakistan, and you told our pilots, do not attack their air defense system. Meaning, meaning you told our pilots, go and attack and face the air defense system of Pakistan. Meaning you tied their hands behind their back.
Right? And the defense minister has said this in Parliament House itself.
വർത്തമാനകാല ഇന്ത്യയുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം നമ്മുടെ പ്രതിരോധ സേനയുടെ കരുത്താണ്. പക്ഷേ രാഷ്ട്രീയ ഇച്ഛാശക്തി അവിടെ പരാജയപ്പെട്ടു.
That I, my hands were tied behind my back and I was sent into a war and my enemy was told by my own government that we will not attack your air defense system.
അവർ ഏറ്റവും വലിയ തെറ്റ് ചെയ്തു.
The Indian Air Force made no mistake. The mistake was made by the political leadership that said, you cannot attack the military infrastructure. And Anil Chauhanji must have the guts to say this.
India Pakistan സംഘർഷം, യുദ്ധം ഒഴിവാക്കാൻ ഞാൻ ശ്രമിച്ചു എന്ന് ഇരുപത്തിയൊമ്പത് തവണയാണ് ട്രംപ് പറഞ്ഞത്.
Donald Trump, twenty-nine times, twenty-nine times he said, उनतीस बार उन्होंने बोला कि भैया मैंने सीज फायर करवाया।
ഒരിക്കലെങ്കിലും മോദിക്കത് നിഷേധിക്കാൻ കഴിഞ്ഞോ? ട്രംപ് പറയുന്നത് നുണയാണ് എന്ന് പറയാൻ മോദിക്ക് ധൈര്യമുണ്ടായോ?
अगर वो झूठ बोल रहे हैं तो अपने भाषण में यहां प्रधानमंत्री कह दे कि वो झूठ बोल रहे हैं। यहां पे अगर दम है तो यहां पे प्रधानमंत्री बोल दे कि ट्रंप झूठ बोल रहे हैं।
ആ കസേരയിൽ ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ ട്രംപ് നുണയനാണ് എന്ന് അവർ പറഞ്ഞേനെ.
If he has the courage, if he has the courage of Indira Gandhi, let him say here, let him say here that Donald, Donald Trump, you're a liar. That you did not make a ceasefire and that we did not lose any planes. Let him say it here. If he has the courage.
ഇന്ദിരാഗാന്ധിയുടെ ഇച്ഛാശക്തി കാണിക്കണം എന്ന് പറയുന്നില്ല, പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ ഇച്ഛാശക്തിയുടെ പകുതിയെങ്കിലും നമ്മുടെ പ്രധാനമന്ത്രി കാണിക്കണ്ടേ?
fifty percent भी है इंदिरा गांधी का तो यहां बोल दे, पचास परसेंट होगा तो बोल देगा।
അത് പക്ഷേ നമ്മുടെ സ്പീക്കർ ഓം ബിർളയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. മൂപ്പര് രാഹുൽ ഗാന്ധിന്റെ പ്രസംഗത്തിനിടയിൽ ഇടപെട്ടു. മോദിനെ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
माननीय माननीय माननीय
सर एक साइड से सेवन फ्लीट आ रही है, बोलने दीजिए सर, सर मजा आ रहा है
माननीय देखिए, ऐसा नहीं,
सर। अभी तो सर सर अभी सर अभी तो मैंने ओपनिंग नहीं किया सर,
आपका समय कम है, समय आपका कम है।
अभी तो मैं सेट हो रहा हूं,
രാഹുൽ പക്ഷെ പിൻവാങ്ങിയില്ല. മോദി അപ്പോൾ പറയേണ്ടിയിരുന്നില്ലേ, ട്രംപ് നുണയനാണ് എന്നെങ്കിലും പറയണ്ടേ?
अभी सेट हो रहा हूं सर, थोड़ा थोड़ी ढील दीजिए। सो, अगर दम है, अगर सचमुच में दम है तो आज शाम यहां प्रधानमंत्री को कह देना चाहिए Donald Trump is a liar, झूठ बोल रहा है डोनाल्ड ट्रंप।
ഇന്ത്യയെ പഹൽഗാമിൽ ആക്രമിച്ചപ്പോൾ അതിനുശേഷം നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പകരം ചോദിച്ചു. എന്നാൽ പിന്നീട് എന്താണ് സംഭവിച്ചത്? ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നമ്മുടെ നിലപാട് കൃത്യമായി വ്യക്തമാക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. ഒരു രാജ്യമെങ്കിലും പാകിസ്ഥാനെ കുറ്റപ്പെടുത്തിയോ? എല്ലാവരും പറയുന്നു ഭീകരവാദമാണ് പ്രശ്നം, ഭീകരവാദമാണ് പ്രശ്നം എന്ന്. പക്ഷേ പാകിസ്ഥാനാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് നമുക്കെല്ലാം അറിയാം. ഏതെങ്കിലും ഒരൊറ്റ രാജ്യം പാകിസ്ഥാനെ കുറ്റപ്പെടുത്തിയോ?
पहलगाम के बाद एक भी देश ने पाकिस्तान को नहीं कंडेम किया है।
Not a single country has condemned Pakistan. Everybody has condemned terrorism. What does it mean? That the world is equating us with Pakistan. Earlier, when the U P A government was there, it was very clear Pakistan is promoting terrorism. And they used to condemn Pakistan for promoting terrorism. Now, not a single country has prevented condemned. Acha, very interesting, another fact
ഭീകരതക്കെതിരെ വർത്തമാനം പറഞ്ഞ് നമ്മുടെ my friend എന്താ ചെയ്തത്? നമ്മുടെ നരേന്ദ്രമോദിയുടെ my friend പാകിസ്ഥാന്റെ മേജർ ജനറലിനെ വിളിച്ച് അത്താഴം കൊടുത്ത് അത്താഴത്തിന് വന്നതിനും നിലപാടെടുത്തതിനും അഭിനന്ദിക്കുകയും കൂടി ചെയ്തു. എന്താ കഥ!
is a Pakistani general called General Munir, Chief of Army Staff. That man is having lunch with the President of the United States. He is sitting there. Our Prime Minister cannot go there. He is breaking, Mister Trump is breaking all protocol, and he's inviting the man who has done terrorism in India to have lunch with him. Prime Minister hasn't said anything.
അതും നമ്മുടെ ഓം ബിർളക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. മൂപ്പരപ്പം തന്നെ ഇടപെട്ടു.
माननीय सदस्य, इसको प्लीज एक मिनट।
Right?
माननीय सदस्य, ये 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 माननीय सदस्य, ये सदन ये सदन माननीय सदस्य, ये सदन की संपत्ति है, इसको मत तोड़ो।
Now let me say what Donald Trump has to say. Because sir, let me say what Donald Trump has to say. Sorry, sir. Sorry, sir. Galti ho gayi.
സ്പീക്കർക്ക് പറയാനുള്ളതെല്ലാം കേട്ട് രാഹുൽ രാഹുലിന് പറയാനുള്ളതും കൂടിയും പറയാണ്. മുനീറിന് ഫുഡും കൊടുത്തിട്ട് ട്രംപ് ഭയങ്കരമായി അഭിനന്ദിച്ചു. എന്തിനാ അഭിനന്ദിച്ചത്?
After that, the President of the United States says, reason I had him here was I wanted to thank him. I wanted to thank him for what? I wanted to thank him for not going into the war and ending it. Let me repeat it. The reason I had him here for lunch was I wanted to thank him, the man who carried out Pahalgam. I wanted to thank him for not going into the war and ending it.
നിങ്ങളെപ്പോഴും ഭീകരവാദത്തെക്കുറിച്ച് പറയും, പാകിസ്ഥാനെക്കുറിച്ച് പറയും. പക്ഷേ മുനീറിനൊപ്പം ഫുഡും കഴിച്ച് ട്രംപ് ഭീകരവാദത്തെക്കുറിച്ച് മാത്രം പറഞ്ഞു, പാകിസ്ഥാനെ അഭിനന്ദിച്ചു. യാരെ? മുനീറിനെ അഭിനന്ദിച്ചു.
While these people are running around telling the world that Pakistan has done terrorism, the United States is having lunch with the man and organizing and trying to figure out how he can help them fight terrorism. I mean, which planet is the foreign minister sitting on? Like, please come down. I don't know where you are. Come down. You have flown off somewhere, right?
ഒരൊറ്റ അയൽ രാജ്യം പാകിസ്ഥാനെ കുറ്റപ്പെടുത്തിയില്ല, ഒറ്റപ്പെടുത്തിയില്ല. പക്ഷെ എല്ലാവരും ഭീകരതക്കെതിരെ പറഞ്ഞു, പാകിസ്ഥാനെതിരെ പറഞ്ഞില്ല, ഭീകരതക്കെതിരെ പറഞ്ഞു. അത് നിങ്ങളുടെ പരാജയമാണ്.
Not a single neighboring country, not a single country condemned Pakistan. Not one. They condemned terrorism, they didn't condemn Pakistan.
This is something that he didn't say. Now listen to what he has to say. And this, this shows you, this shows you the mindset of these people.
ഇങ്ങനെയെല്ലാം സംഭവിക്കുമ്പോഴും പാകിസ്ഥാന് പിന്തുണ നൽകും വിധം ട്രംപ് ഇടപെട്ടു എന്ന്, ഇന്ത്യയുടെ പരമാധികാര കാര്യങ്ങളിൽ ഇടപെട്ടു എന്ന് ട്രംപ് പരസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് നരേന്ദ്രമോദി അത് തള്ളിക്കളയുന്നില്ല? ട്രംപ് പറയുന്നത് നുണയാണ്, അദ്ദേഹം നുണയനാണ് എന്ന് ഈ കാര്യത്തെ ചൂണ്ടിക്കാണിച്ച് പറയുന്നില്ല.
It is a very dangerous time, and we cannot afford a prime minister who does not have the courage to use the army the way it has to be used. We cannot afford a prime minister who does not have the guts to say from here that Donald Trump is a liar. He didn't stop India from fighting.
Okay.
He's lying about the planes.
Okay.
We need a prime minister who frees, who completely frees the army, frees the air force, frees the navy and says, go, khatam karo kaam ko, like Indira Gandhi did.
രാജ്യത്തിൻ്റെ കരുത്തിനെ, ഒരുമയെ, രാജ്യത്തിന് വേണ്ടി രാഷ്ട്രീയ ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കേണ്ട സമയത്ത് സ്വന്തം രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ബി ജെ പിയുടെയും നരേന്ദ്രമോദി സർക്കാരിൻ്റെയും നിലപാട് ഒരു കാലത്തും ഈ രാജ്യം അംഗീകരിക്കില്ല.
The nation is above your image, above your politics, and above your P R. The forces are above your P R, your image, and your politics. Have the humility to understand that. Have the dignity to understand that. And do not sacrifice the armed forces and national interest for your own petty political gains. Thank you, sir.
മറുപടിയായി നരേന്ദ്രമോദി പറഞ്ഞത് ട്രംപൊന്നും ഇടപെട്ടിട്ടില്ല, പക്ഷെ അവിടെ നിന്ന് എല്ലാവരും വിളിച്ചിട്ടുണ്ട്, ജെ ഡി വാൻസ് മുതൽ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ്. എന്തായാലും കാര്യം നാട്ടുകാർക്ക് മനസ്സിലായി. രാഹുൽ ഗാന്ധി വരെയുള്ളവരുടെ പ്രസംഗങ്ങളും നരേന്ദ്രമോദിയുടെ മറുപടിയും കേട്ടപ്പോൾ എല്ലാം വ്യക്തം. നന്ദി, നമസ്കാരം.